ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് ഒരു നെയ്ച്ചോറും ഒരു അടിപൊളി ചിക്കൻ കറിയാണേ. വളരെ പെർഫെക്റ്റായിട്ട് ഈ നെയ്ച്ചോറ് കുഴയാതെ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. നമ്മൾ ഈ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നതിനുള്ള അരി ഇവിടെ നന്നായിട്ട് കഴുകി വെള്ളം വാർന്നു പോകാൻ വെച്ചിട്ടുണ്ട്. ഇത് 10 മിനിറ്റ് കുതിർത്തതിന് ശേഷമാണ് നമ്മൾ കഴുകി ഇങ്ങനെ അരിപ്പയിലെടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് ജീരകശാല അരിയാണ്. ബസ്മതി റൈസ് വേണമെങ്കിൽ എടുക്കാം, പക്ഷേ ജീരകശാലയായിരിക്കും കൂടുതലും നല്ലത്. ഇതിൻ്റെ വെള്ളം ഒന്ന് നന്നായിട്ട് വാർന്നു പോകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയത്തിന് നമ്മൾ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇത് 1.5 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഉള്ള വെയിറ്റാണ് ഇത്. ഇനി അതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. ഇത്ര ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ്. അത് 1 ടീസ്പൂൺ നിറച്ചുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. 2 കുടം വെളുത്തുള്ളിയും 2 വലിയ പീസ് ഇഞ്ചിയും 4 പച്ചമുളകും കൂടെ അരച്ചെടുത്തതാണ്. അതിൽ നിന്ന് നമ്മൾ ഒരു സ്പൂണേ എടുത്തിട്ടുള്ളൂ, ബാക്കി ഇനി നമുക്ക് പിന്നീട് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചിക്കനെ തേച്ച് പിടിപ്പിച്ച് ഒരമണിക്കൂർ നമുക്കിതൊന്ന് വയ്ക്കാം. ചിക്കനിലിപ്പം നമ്മൾ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചു. ഒരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ഒരു കുഴിവുള്ള പാത്രം വെച്ച് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ചൊരു അണ്ടിപ്പരിപ്പിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴേക്ക് നമുക്ക് ഒരു കൈപ്പിടി കിസ്മിസും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതിപ്പോൾ ഇവിടെ രണ്ടും ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ആ എണ്ണയിൽ തന്നെ നമുക്കൊരു 2 സവോള കനം കുറച്ച് അരിഞ്ഞതാണ്, അതും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇത് പെട്ടെന്നൊന്ന് മൂത്ത് വരാനായിട്ട് നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. സവോള ഇപ്പോൾ ഇവിടെ ഒരു ഗോൾഡൻ കളറായി. നമുക്കിത് ഈ മൂപ്പിലൊന്ന് കോരി മാറ്റാവേ. ഇത് കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് വീണ്ടും മൂത്ത് പോകും. അതുകൊണ്ട് നമുക്കിത് മൊത്തം ഒന്ന് കോരി മാറ്റാം. കോരി വെച്ച് കഴിഞ്ഞ് ഇതൊരല്പം കൂടെ മൂക്കും. ഇനി ബാക്കി വന്ന എണ്ണയിലേക്ക് ഒരു 7 ഗ്രാമ്പു, ഒരു 3 കഷ്ണം പട്ട നമുക്കിട്ട് കൊടുക്കാം. ഈ വലിപ്പമുള്ള കറുവാപ്പട്ടയാണേ. 2 തക്കോലം, പിന്നെ ഒരു 6-7 ഏലക്ക. ഇത്രയും ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത സ്പൈസസ് എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഇത് 3 കപ്പ് അരിയാണേ. തൂക്കം പറയുകയാണെങ്കിൽ 3/4 കിലോ ഉണ്ട്. 250 ml കപ്പിന് 3 കപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റൊക്കെ മതിയാവും, അതിൽ കൂടുതൽ ആവശ്യമില്ല. അരി റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളിവിടെ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. 3 കപ്പ് അരി ഉള്ളത് കൊണ്ട് 4.5 കപ്പ് വെള്ളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ വെള്ളം ഒന്ന് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണം. നമുക്കിനി ഈ അരി റോസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ ഒരു വലിയ സവോളയുടെ പകുതി അരിഞ്ഞതാണ്. അതുപോലെ നമ്മൾ ആദ്യം ഇടിച്ചു വെച്ചതിലെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയാണ്. അത് ഒരര സ്പൂണും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഈ അരി റോസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ ഈ സവോളയും ഇഞ്ചിയും ഒക്കെ ഒന്ന് ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റൈസിന് നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. വെള്ളം ഇവിടെ ഇപ്പം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കത് റൈസിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പം തീ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് വെട്ടി തിളച്ചോട്ടെ.
ഇതിൻ്റെ ഉപ്പ് ഇപ്പം നോക്കിയിട്ട് പോരെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇപ്പം നോക്കുമ്പോൾ ഒരല്പം മുമ്പോട്ട് നിൽക്കണേ, എങ്കിലേ റൈസ് റെഡിയായി വരുമ്പോൾ കറക്റ്റ് ഉപ്പ് കാണത്തുള്ളൂ. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് മൂടി വെച്ച് നമുക്കിതൊന്ന് വെട്ടിത്തിളപ്പിക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് ഇതൊരു 7 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഇവിടെ ഇപ്പം 7 മിനിറ്റ് ആയിട്ടുണ്ട്. ചോറിലെ വെള്ളം അത്യാവശ്യത്തിന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെക്കാം. ആ സമയം കൊണ്ട് ഇത് വെന്ത് കിട്ടും. ഇവിടെ ഇപ്പം 2 മിനിറ്റും കൂടെ കഴിഞ്ഞു. ഇപ്പം വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി ചോറ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ പൊടിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നട്ട്സും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. സവോള ഫ്രൈ ചെയ്തതും കൂടെ ഇതിൻ്റെ മീതെ ഒന്ന് തൂക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മീതെ കുറച്ച് നെയ്യും കൂടി ഒന്ന് തൂക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഒരു 2-2.5 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതടച്ച് നമുക്ക് മാറ്റി വെക്കാം. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഇളക്കി ചേർത്താൽ മതിയേ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവറാണേ. ഇനി അതിലേക്ക് ചിക്കൻ്റെ പീസുകൾ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മൊരിയിച്ചെടുക്കണം. പാത്രത്തിൻ്റെ വലിപ്പം പോലെ നമുക്കിത് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ചിക്കൻ ഇപ്പോൾ ഇവിടെ ഒരു 80% നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും, ഒരുപാട് അങ്ങ് മൊരിയിച്ചെടുക്കണമെന്നില്ല. ഇത് നമുക്കിനി കോരി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ ഇപ്പം ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാലൻസ് വന്ന എണ്ണയിലേക്ക് ഒരു 3 സവോള കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടെ ചേർക്കാം.
ഇനി അതിലേക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ 1 സ്പൂൺ ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു 10 മിനിറ്റോളം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണേ. സവോളയൊക്കെ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഈ പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാവേ. തീ ഏറ്റവും കുറച്ച് വെച്ചാൽ മതി. പൊടികളുടെ പച്ചമണം ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ചിക്കൻ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചിക്കൻ മസാല തിരുമ്മി വെച്ച പാത്രത്തിൽ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി ആ വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് ഹൈ ഫ്ലെയിമിലേക്ക് വെക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. തീ ഒരു നന്നായിട്ടിതൊന്ന് വെട്ടിത്തിളച്ച് കഴിഞ്ഞെന്നാൽ തീ നമുക്ക് കുറച്ചിടണം. ഇവിടെ നന്നായിട്ട് വെട്ടിത്തിളച്ചു. ഇനി നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാവേ. ചിക്കൻ ഇപ്പം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ഗ്രേവിയാണ്. ഇനി നമുക്കതിലേക്ക് ഒരല്പം കസ്തൂരിമേത്തി ചേർത്ത് കൊടുക്കാം. ഇത് നിർബന്ധമില്ല കേട്ടോ, ഉള്ളവർ ചേർത്താൽ മതി. ഇനി നമുക്ക് ഒരല്പം നെയ്യും കൂടെ തൂവി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇപ്പം 1 മണിക്കൂർ കഴിഞ്ഞു. നമുക്കിനി ചോറൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ചോറ് ഒട്ടും വെന്ത് കൊഴിയാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറും ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.